നമസ്കാരം. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ കാലമാണ്. ഏതാണ്ട് കഴിഞ്ഞ 10-15 വർഷമായിട്ട് ജീവിതശൈലി രോഗങ്ങളിലൊക്കെ വലിയ ഉയർച്ചയുണ്ടായിട്ടുണ്ട്. അത് കുട്ടികളെന്നോ അല്ലെങ്കിൽ മുതിർന്നവരെന്നോ സ്ത്രീകളെന്നോ ഒന്നും ഒരു വേർതിരിവുമില്ല. ഇപ്പോൾ ഈ പ്രമേഹം, രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോള്, അതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രോഗങ്ങൾ ഇങ്ങനെ പടർന്ന് പിടിക്കുകയാണ്. ഇതിനൊക്കെ തന്നെ പലപ്പോഴും ധാരാളം മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നു. ഞാനടക്കം പലരും ഇത്തരം ജീവിതശൈലി രോഗങ്ങളിൽ പലതിനും മരുന്നുകൾ കഴിക്കുകയും മറ്റ് ചികിത്സാക്രമങ്ങൾ ചെയ്യുകയും ഈ മരുന്നിന്റെ സൈഡ് എഫക്ട് ചിലപ്പോൾ നമുക്കുണ്ടാകും. അതായത് മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ കൂടുതൽ ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാകും. അത്തരം സംഭവങ്ങൾ ഇപ്പോൾ ഒരു പുതിയ കാര്യമല്ലാതായിരിക്കുന്നു. അതനുസരിച്ച് അതിന് വീണ്ടും മരുന്ന് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. നമ്മൾ മോഡേൺ മെഡിസിനെ, ആധുനിക വൈദ്യശാസ്ത്രത്തെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ നമ്മുടെ ഭക്ഷണക്രമം കൊണ്ടും നമ്മുടെ ജീവിത ശൈലിയിലെ വലിയ മാറ്റങ്ങൾ കൊണ്ടും ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാം എന്ന് പറയുന്നവരുമുണ്ട്. കൃത്യമായി തന്നെ ഭക്ഷണക്രമം, വെള്ളം കുടിക്കുന്നത്, നമ്മളുടെ വ്യായാമം, അതുപോലെ നമ്മുടെ ദിനചര്യകൾ, ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മളുടെ ഇത്തരം ജീവിതശൈലി രോഗങ്ങളെ മാറ്റാം എന്നുള്ള ഒരു പുതിയ സിദ്ധാന്തമൊന്നും കടന്നു വരുന്നുണ്ട്. ഒരു പരിധിവരെ അത് അനുഭവേദ്യരായ ആളുകൾ അത് സമ്മതിക്കുന്നുമുണ്ട്. അത്തരത്തിൽ സമ്മതിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അദ്ദേഹത്തിന് പല ജീവിതശൈലി രോഗങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതക്രമം തന്നെ വളരെ ക്രമം തെറ്റിയതാണ്. അതായത് എപ്പോൾ ഉറങ്ങുന്നു എന്ന് പറയാൻ പറ്റില്ല. ഉദ്ദേശം 17 മുതൽ 20 മണിക്കൂർ വരെ അദ്ദേഹം ജോലി ചെയ്യുന്നു, യാത്രകൾ ചെയ്യുന്നു. യാത്ര ചെയ്യാത്ത ഒരു ദിവസം പോലുമില്ല. സമയത്ത് അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല, സമയത്ത് വ്യായാമം ചെയ്യാൻ പറ്റാറില്ല, അദ്ദേഹത്തിന് സമയത്ത് മറ്റു കാര്യങ്ങൾ നോക്കാൻ, ശാരീരികമായ മറ്റു കാര്യങ്ങൾ നോക്കാൻ പറ്റാറില്ല. ഒരു വേള അദ്ദേഹം മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഇൻസുലിൻ ഒക്കെ പ്രമേഹത്തിന് എടുത്തുകൊണ്ടിരുന്നപ്പോൾ അതുപോലും സമയത്ത് എടുക്കാൻ പറ്റാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 6-7 മാസമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതചര്യ നിർബന്ധപൂർവ്വം ഒന്ന് മാറ്റി എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതായത് അദ്ദേഹം കൃത്യമായ സമയത്ത് ഉണരാനും കൃത്യമായ സമയത്ത് ജോലി ചെയ്യാനും കൃത്യമായി ഭക്ഷണം കഴിക്കാനും ഭക്ഷണത്തിൽ കൃത്യമായി ഫൈബർ ഉൾപ്പെടുത്താനും അതുപോലെ അരിയാഹാരം, കാർബോഹൈഡ്രേറ്റ്സ്, അരി, ഗോതമ്പ് എല്ലാം ഒന്ന് തന്നെ, അപ്പം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കൂടുതൽ ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുത്താനും ശ്രമിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിച്ചു, ശുദ്ധജലം ധാരാളമായി കുടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ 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 അദ്ദേഹം അദ്ദേഹത്തിന്റെ മരുന്നുകളുടെ അളവ് കുറയ്ക്കുകയും ഇൻസുലിന്റെ അളവ് കുറയ്ക്കുകയും ഇപ്പോൾ അദ്ദേഹം സമ്പൂർണ്ണമായി ഇൻസുലിനിൽ നിന്നും മോഡേൺ മെഡിസിന്റെ, ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മരുന്നുകളിൽ നിന്ന് ഏതാണ്ട് സമ്പൂർണ്ണമായി മുക്തനായി എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ആധുനിക വൈദ്യശാസ്ത്രത്തെ കുറ്റപ്പെടുത്തലല്ല. നമുക്ക് നമ്മുടെ ആയുർവേദ വിധിപ്രകാരം ഭക്ഷണം, അതുപോലെ തന്നെ ശോധന, കൃത്യമായ വ്യായാമം ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു സത്യമാണ്. അതെല്ലാവർക്കും അറിയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കൂടുതൽ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുകയും കൂടുതൽ അത്തരത്തിൽ എണ്ണയുള്ള ഭക്ഷണവും അതുപോലെ മധുരമുള്ള ഭക്ഷണവും ഒക്കെ തന്നെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. പണ്ടുകാലത്ത് ധാരാളമായിട്ട് നമ്മുടെ ആളുകൾ കൊഴുപ്പുള്ള ഭക്ഷണവും അതുപോലെ വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിച്ചിരുന്നു എങ്കിലും അവർ അതിശക്തമായി അധ്വാനിക്കുമായിരുന്നു, ശാരീരികമായി അധ്വാനിക്കുമായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളടക്കം. ഇപ്പോൾ അധ്വാനം കുറഞ്ഞു, എല്ലാത്തിനും യന്ത്രങ്ങൾ വന്നു.
പുറത്തുള്ള പണികൾ, പറമ്പിൽ പണികൾ ചെയ്യുന്നവർ അങ്ങനെ അത്തരം പണികൾ ചെയ്യാതായി. അതിനൊക്കെ തന്നെ യന്ത്രങ്ങൾ വന്നു. അങ്ങനെ ശാരീരികമായ അധ്വാനം കുറഞ്ഞപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് കൃത്യമായി ദഹിക്കാനും കൃത്യമായി അതും ദഹന പ്രക്രിയയിലൂടെ മുമ്പോട്ട് പോയി നമ്മുടെ ആരോഗ്യത്തെ അത് ആരോഗ്യത്തോട് അത് ചേർന്ന് നിൽക്കാനും ഒന്നും പറ്റാതായി. അങ്ങനെയാണ് പലപ്പോഴും ഈ തലമുറക്കൊക്കെ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. അപ്പം അമിത്ഷാജി പറയുന്നത് കൃത്യമായ ജീവിതശൈലി പാലിക്കുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ വരില്ല. ഇനി വന്നാൽ തന്നെ നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. കൃത്യമായ ആരോഗ്യ പരിക്രമണത്തിലൂടെ നമ്മൾ മാറ്റങ്ങൾ വരുത്തുക, നമ്മളുടെ ഭക്ഷണക്രമം പാടെ മാറ്റുക, നമ്മൾ വലിച്ചു വാരി തിന്നുന്നതിന് പകരം കുറേശ്ശെ കുറേശ്ശെയായി ഭക്ഷണം കഴിക്കുക, നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, നമ്മൾ മിനിമം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും വ്യായാമത്തിനായി ചെലവഴിക്കുക, നമ്മൾ സമയത്ത് അല്പസമയം കിടന്നുറങ്ങാൻ ശ്രമിക്കുക, ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കുക. അതൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ കുത്ത് അങ്ങനെയുള്ള മരുന്നുകളിൽ നിന്ന് മോചനം നേടാം എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത ശൈലി എല്ലാവർക്കും അറിയാം, ജീവിതക്രമവും ജീവിത രീതികളും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പറ്റില്ല? അമിത്ഷായ്ക്ക് പറ്റുകയാണെങ്കിൽ നമുക്കും പറ്റും, ഉറപ്പായിട്ടും പറ്റും. കാരണം ഇത്രയും തിരക്കുള്ള മനുഷ്യൻ, ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. കോവിഡൊക്കെ ബാധിച്ചതിന് ശേഷം അതൊക്കെ മൂർച്ഛിക്കുകയും അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തു. പക്ഷേ ജീവിതശൈലിയിലൂടെ, ഭക്ഷണക്രമത്തിലൂടെ, വ്യായാമത്തിലൂടെ, വെള്ളം കുടിക്കുന്ന ആ സമയത്തിലൂടെയൊക്കെ തന്നെ, വെള്ളം കുടിക്കുന്ന അളവിലൂടെയൊക്കെ തന്നെ അമിത്ഷാ തന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം ആ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടിക്കൊണ്ടിരിക്കുന്നു. അത് കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നു മരുന്നുകളുടെ സഹായമില്ലാതെ എന്നുള്ളത് നമുക്കെല്ലാവർക്കും പാലിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്ര ചെറിയ കാര്യമല്ല. എല്ലാവരും ചിന്തിക്കണം, പ്രവർത്തിക്കണം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.